പിണ്ടിമന പഞ്ചായത്തിൽ കാട്ടാനശല്യം തടയുന്നതിനുള്ള ഫെൻസിംഗ് നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് വേട്ടാമ്പാറ പൗരസമിതി ആവശ്യപ്പെട്ടു. പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ ഫെൻസിംഗ് സ്ഥാപിക്കണം. കാട്ടാനശല്യത്തിനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങാനും പൗരസമിതി തീരുമാനിച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും കാട്ടാനശല്യം രൂക്ഷമാണ്. കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് തടയുന്നതിനായി ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള ജോലി വേഗത്തിലാക്കണമെന്നും ഫലപ്രദമായ വിധത്തിൽ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും വേട്ടാമ്പാറ പൗരസമിതി ആവശ്യപ്പെട്ടു.
മൂന്നേകാൽ കോടി രൂപയുടെ ഒരു ഡബിൾ ലൈൻ ഹാങ്ങിങ് ഫെൻസിങ്ങിന് അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും വളരെ മന്ദഗതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദിനംതോറും വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ മനുഷ്യൻ ദുരിതമനുഭവിക്കുകയാണ്. അതുകൊണ്ട് ഈ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്രയും വേഗം പൂർത്തീകരിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുകയും ജീവിക്കുവാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുവാൻ പൗരസമിതി നേതൃത്വത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഫെൻസിംഗിനോട് ചേർന്നുള്ള മരങ്ങൾ മുറിച്ചു നീക്കണം. വന്യമൃഗങ്ങൾ മൂലം ജനങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണ്. കൃഷി ചെയ്യാനോ കൃഷി ചെയ്തവർക്ക് വിളവെടുക്കാനോ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്തണം.
ഫെൻസിങ് വളരെ മോശമാണ് ഇട്ട് വന്നിരിക്കുന്നത്. ഇട്ട് വന്നിരിക്കുന്നതിന്റെ നടുവ് ഭാഗത്ത് വരെ ഉണങ്ങിയ മരങ്ങൾ നിൽക്കുകയാണ്. ഈ മരങ്ങൾ മുറിച്ചു മാറ്റാതെയാണ് ഇവർ ഇത് ഇട്ട് പോയിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഇത് ഗുണപ്രദമായിട്ട് നിൽക്കില്ല. അത് ആന വന്ന് തള്ളിയിട്ട് കഴിഞ്ഞാൽ ഈ ഫെൻസിങ് പാടെ നശിച്ചു പോകും. പിന്നെ ഞങ്ങൾ നിരവധി തവണയായിട്ട് പല പരാതികളും കൊടുത്തിട്ടുണ്ട്. പല അപേക്ഷകളും ഫോറസ്റ്റ് ഓഫീസിലും സർക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവരതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫെൻസിങ് അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അവർ വേറെ സ്ഥലത്ത് പണിയാനായിട്ട് പോയിരിക്കുകയാണ്. ഇതൊന്നും ഒരു നല്ലൊരു കാര്യമല്ല. ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും എല്ലാം ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും എല്ലാം നല്ലൊരു ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്.
വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടിയാവശ്യപ്പെട്ട് സമരരംഗത്തിറങ്ങാനും പൗരസമിതി തീരുമാനിച്ചു. രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, സിബി എൽദോസ്, സോവി കൃഷ്ണൻ, ജോസ് കറുകപ്പിള്ളിൽ, K K Michael, M P Esthafanos, Jiju Varghese, Baby Pottayil തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി കടന്നു വരുന്ന വഴികളിൽ ആ വഴികളിലും യാതൊരു വിധമായ നിബന്ധനകളുമില്ലാതെ വെറുതെ തുറന്നിട്ടിരിക്കുകയാണ്. ഇനി പിച്ചപ്ര ഭാഗത്തിലേക്കുള്ള ആ അവിടെ ഒരു കയറിയിട്ട് പോലുമില്ല, അതിന് മുമ്പ് തന്നെ സംഗതി നിർത്തിപ്പോന്നു. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ ഒരിക്കലും അത് ജനങ്ങൾക്ക് ഉപകാരമാവുകയില്ല. ചെയ്യുന്നത് പൂർത്തീകരിച്ച് ചെയ്യണം. ഈ അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള മരങ്ങൾ ഒരാവശ്യമില്ലാത്ത വേസ്റ്റ് മരങ്ങളാണ്. ആ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയെങ്കിൽ മാത്രമേ അതിനൊരു സുരക്ഷിതത്വം വരുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോലും ആരുമില്ല. പല ചില കമ്പികളൊക്കെ പൊട്ടിക്കിടക്കുന്നു. ഇതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്ന് പ്രത്യേകിച്ചും അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
G T V news, Pindimana.